ഒരു ട്രാഫിക് ലൈറ്റ് മാറുന്നതിന് വേണ്ടി നമുക്ക് ഗ്രീൻ സിഗ്നലിന് വേണ്ടി ഒരു കാത്തു നിൽക്കുകയാണ് സൈക്കിൾ. അപ്പോൾ സൈക്കിളിൽ നിൽക്കുന്ന സമയം ഫോൺ വിളിക്കുന്നുണ്ട്. പിന്നാലെ രണ്ട് പേർ ഒരു ബൈക്കിലെത്തുന്നു. ഇവർ ഈ യുവതിയിൽ നിന്ന് ഈ ഫോൺ തട്ടിപ്പറിക്കാനുള്ള ഒരു ശ്രമമാണ്. പക്ഷേ യുവതി വിടൂ, കാണും. ഇത് എവിടെയാണ്, എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ അഭിരാമി പറയും. അഭിരാമി വിദേശത്താണ്. എനിക്ക് തോന്നുന്നു അവരുടെ ഒരു അല്ലേ ഒരു ധൈര്യം സമ്മതിച്ചു കൊടുക്കണം. പിന്നാലെ പിന്നെ ആളുകളൊക്കെ ഓടിയെത്തി പെട്ടെന്ന് ആ കാര്യത്തിൽ ഇടപെടുകയും ചെയ്യുന്നുണ്ട്. ഇത് എങ്ങനെയായിരുന്നു സംഭവം?
ദിവിഷ്, നമ്മുടെ ഒക്കെ കയ്യിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒരു സാധനം തട്ടിപ്പറിച്ചുകൊണ്ട് പോയാൽ അത് രജിസ്റ്റർ ആവാൻ കുറച്ച് സമയമെടുക്കും. അതിനുള്ളിൽ തന്നെ ആളുകൾ, മോഷ്ടാക്കൾ ആ മോഷണ വസ്തുവുമായി കടന്നു കളയുകയാണ് ചെയ്തത്. അവിടെയാണ് ഈ ഒരു യുവതിയെ നമ്മൾ എടുത്തു പറയേണ്ടത്. അവരുടെ ആ ധൈര്യം സമ്മതിക്കണം. കാരണം ട്രാഫിക് സിഗ്നലിൽ വെയിറ്റ് ചെയ്യായിരുന്നു യുവതി. അപ്പോഴാണ് രണ്ട് യുവാക്കൾ ബൈക്കിലെത്തുകയും അവരുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തത്. നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. ഉടൻ തന്നെ ആ യുവതി ആ ബൈക്കിൽ പിന്നിലിരുന്ന് ഫോൺ തട്ടിപ്പറിച്ച ആളെ പിടികൂടി അയാളെ റോഡിലേക്ക് വലിച്ചിടുകയാണ്. എന്നിട്ട് അയാളുടെ കാലിൽ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്, അയാളെ വിടാതെ. ഇത്തരത്തിൽ പിടിച്ചു വെച്ചതുകൊണ്ട് തന്നെ ആളുകൾ കൂടി ഈ യുവതിക്ക് മൊബൈൽ ഫോൺ കിട്ടി. അങ്ങനെ ഒരു ആ യുവതി ഒരു നമുക്ക് വേണമെങ്കിൽ ഒരു പെൺപുലി എന്നൊക്കെ തന്നെ പറയാം. ഈ സംഭവം നടക്കുന്നത് അർജന്റീനയിലാണ്. വിനോദസഞ്ചാരിയായ റഷ്യൻ വിനോദസഞ്ചാരിയായ അലക്സാൻഡ്രയാണ് നമ്മൾ ഈ പറഞ്ഞ പെൺപുലി. ഈ പോലീസ് ഈ യുവതിയുടെ പരാതിയിൽ കേസെടുക്കുകയും എന്നിട്ട് അന്വേഷണം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഈ യുവാക്കൾ ഈ യുവാവിനെ, ഓരോ യുവാവിനെ ഇങ്ങനെ ഈ യുവതി പിടിച്ച് താഴെ ഇട്ടപ്പോൾ മറ്റേ ആൾ, ആ ബൈക്ക് ഓടിച്ചിരുന്നയാൾ ബൈക്കും കൊണ്ട് രക്ഷപ്പെട്ടു. ഈ യുവതിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുകയും ആ ബൈക്കുമായി രക്ഷപ്പെട്ട ആളെ പോലീസ് പിടികൂടുകയും ചെയ്തു. എന്നിട്ട് നടത്തിയ പരിശോധനയിൽ, ഇവരുടെ വീട്ടിലൊക്കെ നടത്തിയ പരിശോധനയിൽ നിരവധി ഫോണുകളാണ് കണ്ടെത്തിയത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഇവർ ഇത് സ്ഥിരം പരിപാടിയാണ് ഇവരുടെ എന്ന് മനസ്സിലാക്കാം.
സ്ഥിരം പരിപാടിയാണ്.
പക്ഷേ അലക്സാണ്ട്രയുടെ അടുത്തിതൊന്നും നടന്നില്ല. അവര് സധൈര്യം ആ പെട്ടെന്ന് ഈ സംഭവം നടക്കുമ്പോൾ പ്രതികരിക്കാനുള്ള ഒരു മനസ്സ്, അതാണ് ഇമ്പോർട്ടൻറ്റ്. അത് അലക്സാണ്ട്രയ്ക്ക് ഉണ്ടായി. അങ്ങനെ അവരെ അവരുടെ ഫോൺ നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടുകയും ചെയ്തു.
ശരിയാണ്. എന്തായാലും ഒരു സന്ദർശികയായിട്ട് അവിടെ എത്തിയതാണ്. അവർക്ക് അവിടെ ഒരു മോശം അനുഭവം ഉണ്ടായി. പക്ഷെ അതിനെ അവർ പോസിറ്റീവാക്കി മാറ്റി. ശരി അഭിരാമി, കാണാം.